ആ. ഉം. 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 അത് ശരി. ഉം. എന്തൊരു ചെയ്യാ മക്കളെ. ഏ. ഉം. ഉം. അച്ഛാണ്ട ഇവിടെ നമ്മളെ കണ്ടേ, വണ്ടിക്കൊക്കെ മരുന്നടിക്കുന്നു ഇവിടെ. വണ്ടിയിലകത്ത് മൊത്തം. അച്ഛൻ വീഡിയോ ഒക്കെ അയച്ചു തരാം. ചേട്ടന്റെ മൊബൈലിൽ അയച്ചു തരാം വീഡിയോ. അതാ കൊട മക്കളെ. ആ, പറ. ഏ. ആ. ആ. അണ്ണ വിളിച്ചായിരിക്കും. ആ ആ, ആ, ഞാൻ വിളിച്ചു. ആ, ഞാൻ വിളിച്ചു. ഉം. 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 ആരാ ചേട്ടത്?
किधर आएगा?
हाँ. हम्म. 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 हाँ, वो गाड़ी मैं अभी लेके आएगा। ये गाड़ी छोड़ के वो गाड़ी लेके आएगा। दूसरा वो गाड़ी आ रहा है। हम्म. हम्म. എന്നിട്ട്? ആ, ഞാൻ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ച് അണ്ണനെ വിളിച്ച്, പിന്നെ ചേച്ചിയൊക്കെ വിളിച്ച് ഇന്നലെ സംസാരിച്ചു. കാര്യം എല്ലാ സ്ഥലത്തും മഹാമാരിയായിട്ട് നടക്കണം. നമ്മൾ പിന്നെ ഈ പിണക്കങ്ങളും കാണിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാവരെയും വിളിച്ചിരുന്നു. അങ്ങനെ അമ്മയായിട്ട് സംസാരിച്ചാ? അവർക്ക് അന്നേരം മണ്ണാത്തറ പോണോന്നാ? ഉം. ഉം. അല്ലേ? ഉം. എന്ത് കഷ്ടം ചേ. അത് മനസ്സിൽ ആദ്യമേ അങ്ങനെ ഒരു ചിന്തയായിപ്പോയി, അതാണ് കാര്യം. മനസ്സിലായ? ഉം.
ഉം. ഉം, പിന്നെ. ഉം. ഇല്ലല്ല, ഞാൻ അവര് ഞാൻ തന്നെ പറഞ്ഞത്, വിളിക്കാൻ പറഞ്ഞത്. ഉം. ഉം. എന്താ പേര് മാറ്റിയാ? ഓ, അത് ശരി. ഉം. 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 ഞാൻ ഇന്നിപ്പോ മെസ്സി പോയില്ല. ഞാൻ രാവിലെ താമസിച്ച് ഉറക്കം ഒക്കെ കഴിച്ചപ്പോ. അതുകൊണ്ട് പിന്നെ ഏത്തക്ക ഉണ്ടായിരുന്നു, അത് വെച്ച് കഴിച്ചു, അത് വേവിച്ച് കഴിച്ചു. ഉം, ശരിയെന്നാ തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് വിളിക്കാം. അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, വർത്തമാനം പറഞ്ഞോ.